എറണാകുളം ഉദയംപേരൂർ കൊച്ചുപള്ളിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് K S R T C bus ഇടിച്ചു കയറി. ബസ് വരുന്നത് കണ്ട ആളുകൾ ഓടി മാറുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിനിടയാക്കിയത്. റാഫി കരീം വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. റാഫി, ആ, ആളുകൾ ഓടി മാറിയത് കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി അല്ലേ?
ആ, വിജയകുമാർ, തീർച്ചയായും ഈ ബസ് നിയന്ത്രണം വിട്ട് വരുന്നത് ദൂരെ നിന്ന് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായിരുന്ന അഞ്ചു പേർ കണ്ടിരുന്നു. ഇവർ ആ സമയത്ത് അവിടെ നിന്ന് ഓടി മാറിയതിനാലാണ് വലിയൊരു അപകടം ഒഴിവായത്. ഉദയംപേരൂർ കൊച്ചുപള്ളി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്കാണ് K S R T C bus ഇടിച്ചു കയറിയത്. ബസ് കാത്തിരുന്ന അഞ്ചു പേരാണ് ഈ സമയം ഈ ബസ് സ്റ്റോപ്പിൽ ഉണ്ടായിരുന്നത്. അവരെല്ലാം തന്നെ അവിടുന്ന് വേഗം രക്ഷപ്പെടുകയായിരുന്നു. പതിനൊന്ന് മുപ്പതോടു കൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. തൃപ്പൂണിത്തുറ വൈക്കം റൂട്ടിൽ ഓടുന്ന K S R T C ബസ്സാണ് രാവിലെ പതിനൊന്നരയോടുകൂടി ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറിയത്. ഈ ബസ്സിൽ ഉണ്ടായിരുന്ന ജീവനക്കാർ പറയുന്നത് ഈ ബസ്സിന് രാവിലെ മുതൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ബസ് സർവീസ് സെന്ററിൽ നിന്ന് എല്ലാ പണികളും പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറക്കി ആദ്യ ട്രിപ്പ് എടുക്കുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അറ്റകുറ്റപ്പണി കഴിഞ്ഞു കിടന്നിരുന്ന ബസ്സിന് രാവിലെ മുതൽ സ്റ്റിയറിംഗിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ബ്രേക്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ തന്നെയാണ് ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമെന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, ബസ് വരുന്നത് കണ്ട് ആളുകൾ ഓടി മാറി, അതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയാം. ആ, റാഫി കരീമാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.